ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ പാദസ്പർശമേൽക്കാൻ ഭാഗ്യം സിദ്ധിച്ച നാടാണ് PAVARATTY. രാജ്യം ശിശുദിനം ആചരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സംഭവബഹുലമായ വരവും അന്നത്തെ സംഭവങ്ങളും പങ്കുവയ്ക്കുകയാണ് ചരിത്രകാരനായ റാഫി നീലങ്കാവിൽ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് രാജ്യത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നമ്മുടെ നാട്ടിൽ എത്തിയത്. PAVARATTY സെൻറ്റ് ജോസഫ്സ് ഹൈസ്കൂളിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. ജനസാഗരത്തെ നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ നാട് കണ്ട് എനിക്ക് അസൂയ തോന്നുന്നു, അല്ലെങ്കിൽ ഞാൻ എന്തിനെ അസൂയപ്പെടണം, ഇത് എൻ്റെ നാട് തന്നെയാണല്ലോ. അന്ന് ആ വേദിയിലുണ്ടായിരുന്ന പനമ്പിള്ളി ഗോവിന്ദമേനോനാണ് ഈ ഇംഗ്ലീഷ് പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് തത്സമയം. നമ്മുടെ നാടിൻ്റെ സൗന്ദര്യവും പച്ചപ്പും കണ്ടിട്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റു ഈ വാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവുക. ഓരോ ശിശുദിനം കഴിയുമ്പോഴും നമ്മുടെ നാടിനെ ഓർക്കുമ്പോൾ ഈ വാക്കുകൾ നമ്മൾ മറക്കാതിരിക്കാം. അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള കാമരാജ് മദ്രാസ് പ്രവിശ്യയുടെ ഭാഗമായിരുന്നല്ലോ. അപ്പോൾ കാമരാജ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് PAVARATTY ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ വലിയ സ്വീകരണം നടത്തി. നാടും വഴികളുമെല്ലാം അലങ്കരിച്ചുകൊണ്ട് വലിയൊരു ഒരുക്കത്തോടു കൂടിയായിരുന്നു എന്ന് പൂർവികർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അന്നത്തെ കാലത്തെ ചില ചിത്രങ്ങളൊക്കെ ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു ശിശുദിനം കടന്നു വരുമ്പോൾ പാവറട്ടിക്കാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേറ്റ മണ്ണിലാണ് നിൽക്കുന്നത് എന്ന ഒരു ബോധ്യം ഉണ്ടാകുന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. PAVARATTY സെൻറ്റ് ജോസഫ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവർക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ് ഞങ്ങളുടെ വിദ്യാലയത്തിലെ പ്രഥമ പ്രധാനമന്ത്രി വന്നിട്ടുണ്ട് എന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറിന് പാവറട്ടിയിലെ ജനസാഗരത്തെ നോക്കിക്കൊണ്ട് നെഹ്റു പറഞ്ഞു, ഈ നാട് കണ്ട് എനിക്ക് അസൂയ തോന്നുന്നു, അല്ലെങ്കിൽ ഞാനെന്തിന് അസൂയപ്പെടണം, ഇത് എൻ്റെ നാട് തന്നെയാണല്ലോ. Panampilly Govinda Menon, school manager father Flavian തുടങ്ങിയവർ പ്രധാന വേദിയിൽ ഉണ്ടായിരുന്നു. പനമ്പിള്ളിയാണ് പ്രധാനമന്ത്രിയുടെ ഇംഗ്ലീഷ് പ്രസംഗത്തിന്റെ ഓരോ വാചകവും മലയാളത്തിലേക്ക് മൊഴിമാറ്റി പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് അന്ന് വലിയ ഒരുക്കങ്ങളായിരുന്നു നടന്നത്. റോഡും പരിസരവും വൃത്തിയാക്കി. നാടായ നാടെല്ലാം അലങ്കരിച്ചു. നെഹ്റുവിന് പ്രസംഗിക്കാൻ PAVARATTY സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ മണ്ഡപം പണികഴിച്ചു. മണ്ഡപം ഇന്നില്ലെങ്കിലും PAVARATTY സെന്റ് ജോസഫ്സ് വിദ്യാലയം അന്നത്തെ അതേ പ്രൗഢിയോടെ ഇന്നും നിലനിൽക്കുന്നു.